ഈ വീട് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ചെറിയൊരു വീട് പോലെ തോന്നുമെങ്കിലും പക്ഷെ ഇതിന്റെ മേൽഭാഗം നോക്കിയാൽ കാണാം നമുക്ക് ഈ വീടിന്റെ ഇതാണ് ഇതിന്റെ മേൽഭാഗത്തുനിന്ന് നോക്കാം ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതർക്കായി സംസ്ഥാന സർക്കാർ പണിയ ടൗൺഷിപ്പിലെ മാതൃകാ വീടിന്റെ പണി ഇന്നലത്തോടെ പൂർത്തിയായി ഇന്നലെയാണ് എന്റെ മാതൃക വീടിന്റെ ദൃശ്യങ്ങൾ എല്ലാവർക്കും ലഭിച്ചത് ഇരുപത് ലക്ഷം രൂപയാണ് ഒരു വീടിന് ചെലവ് കാണുന്നത് എന്നാൽ ഇരുപത് ലക്ഷം രൂപയല്ല എന്ന് പറഞ്ഞൊരു പ്രചാരണം സമൂഹ മാധ്യമം നടക്കുന്നുണ്ട് നേരെ മുപ്പത് ലക്ഷം വരെ ആദ്യം തീരുമാനിച്ച കണക്ക് അതിനുശേഷം പിന്നെ അത് വീണ്ടും കുറഞ്ഞിട്ടാണ് ഇരുപത് ലക്ഷം ആയത് എന്നാൽ ലക്ഷം പോലും ഇല്ല എന്ന് പറഞ്ഞ കുറച്ച് പേരുണ്ട് അത് മാത്രമല്ല വീട് ചെറുതായപ്പോൾ ഇതിനേക്കാൾ വലിയ വീട് ഞങ്ങൾ കൊടുത്തേനെന്ന് പറഞ്ഞ ഉണ്ട് കോൺഗ്രസ് കോൺഗ്രസ്സുകാർ പ്രഖ്യാപിച്ച വീടിൻ്റെ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല സ്ഥലം പോലും മേടിച്ചിട്ടില്ലെന്ന കാര്യം ഓർക്കണം ആ സമയത്താണ് യൂത്ത് കോൺഗ്രസ്സിൻ്റെ സംസ്ഥാന അധ്യക്ഷനടക്കം പറഞ്ഞു ചിലവത്ര തോന്നുന്നില്ലെന്ന് എന്തായാലും ആദ്യമേ കാണിച്ച ദൃശ്യം പോലെ സുപ്രധാനമായ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട് വ്യക്തമായിട്ട് ഫൗണ്ടേഷനൊക്കെ കൊടുത്തിട്ടാണ് ആ ബിൽഡിംഗ് അത് അതുമാത്രവുമല്ല ഭാവിയിൽ ആ വീടിൻ്റെ ഉടമസ്ഥർക്ക് മുകളിലോട്ട് നിലകൾ പണിയണമെങ്കിൽ രണ്ടോ മൂന്ന് നില പണിയണമെങ്കിൽ അതിൻ്റെ കൂടി ഫൗണ്ടേഷൻ കൊടുത്താണ് ഇപ്പോൾ ഒരാളെങ്കിൽ അവിടെ കിട്ടണം പണിന്ന് മെപ്പാടിയിലുള്ള ഒരു വ്യക്തി അവിടെ പോയിട്ട് വീട് ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് പുറത്തെറിച്ചിട്ടുണ്ട് വ്യക്തമായിട്ട് അതിൽ കാണാൻ പറ്റുന്നുണ്ട് എങ്ങനെയാണ് അതിന് പില്ലർ കൊടുത്തിട്ടുള്ളത് എങ്ങനെയാണ് ഫൗണ്ടേഷൻ്റെ എത്ര മണി ഡെപ്ത് ഉണ്ട് എന്ന കാര്യം ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം ആ ദൃശ്യം കാണുമ്പോൾ വ്യക്തമാവും എത്ര രൂപയ്ക്കുള്ള വർക്കാണ് അവിടെ നടക്കുന്നത് ഇരുപത് ലക്ഷത്തിന്റെ വർക്കല്ല അതിന് മുകളിലുള്ള വർക്കാണ് അവിടെ സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത് മാത്രവുമല്ല ഭാവിയിലേക്കുള്ള കാര്യം കൂടി മുൻകൂട്ടി കണ്ടാണ് സംസ്ഥാന സർക്കാർ ആ ടൗൺഷിപ്പ് വിഭാവനം ചെയ്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങൾ കാണേണ്ടതാണ് സംസ്ഥാന സർക്കാരിന് പുറത്തുവിടേണ്ടതായാലും ഈ ദൃശ്യങ്ങൾ ജനം മനസ്സിലാക്കുമെന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ യൂത്ത് കോൺഗ്രസ് സാർ വേറെ പലതും പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് സർക്കാരും ചിന്തിക്കേണ്ടതാണ് എന്തൊക്കെയാലും നമുക്ക് ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം ഇതിപ്പോ ലൈവ് ഇടാനുള്ള ഒരു ഇന്നലെ ഈ വയനാട് ടൗൺഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് തറ ഇല്ലാത്ത വീട് ക്വാളിറ്റി ഇല്ലാത്ത വീട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം പ്രത്യേകിച്ചും ഇവിടുത്തെ ഒരാളെന്ന നിലക്ക് ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്യണ്ടേ അപ്പോൾ കുറേ ആളുകൾ എന്നോട് പറഞ്ഞൊരു വീഡിയോ ചെയ്യണമെന്ന് ശരിക്കും ഈ വീഡിയോ വേറെ ആര് വീഡിയോ ചെയ്താലും ഞാൻ പോയിട്ട് ഇതേമാതിരി വീഡിയോ ക്വാളിറ്റി ഉള്ള വീഡിയോ ചെയ്യാൻ തയ്യാറുമാണ് അപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഇത് അതിൻ്റെ ഏറ്റവും ബേസാണ് അതായത് ഒരു സാധാരണ വീട് പണിയുന്ന രീതിയിലുള്ള ഇതല്ല ചെയ്യുന്നത് ഇതാണ് ഏറ്റവും തുടക്കത്തിലുള്ള ഇത് ഇങ്ങനെ കോളം വാർത്ത് ആണ് ശരിക്കും എന്തു ചെയ്യുന്നത് വീടിൻ്റെ തുടങ്ങുന്നത് അങ്ങനെ തുടങ്ങുന്ന ഒരു ഒരു ഇത് ഏറ്റവും ബേസ് തുടങ്ങിയ ബേസ് എന്നുള്ള ഒരു ഇതാണ് ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിപ്പം തൊട്ടടുത്ത് ഫില്ലർ ചെയ്യുന്ന ഒരു വീട് ഫില്ലർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫില്ലർ ചെയ്തുകൊണ്ടിരിക്കുക ഇതൊക്കെ ഫില്ലറിലാണ് വീട് വരുന്നത് അപ്പം തറയില്ലാത്ത വീട് അതുപോലെ തന്നെ അടിയില്ലാത്ത വീട് ക്വാളിറ്റി ഇല്ലാത്ത വീട് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ ഇതിന് ഇതൊക്കെ ഫില്ലറാണ് ഇത് ഫില്ലറാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ രീതിയിലുള്ള ഫില്ലറാണ് ഓരോ വീടിനുള്ളത് അതായത് ഒരു വീടിന്റെ മേലെ ഒരു അഞ്ച് നില നാല് നിലയൊക്കെ വീട് എന്താക്കാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബേസ്മെന്റ് ഇട്ടിട്ടാണ് ഓരോ വീടും ഇവര് ചെയ്യുന്നത് ഇതിപ്പം ഇനിയിപ്പവിടെ നോക്കിക്കഴിഞ്ഞാല് കമ്പി നോക്കാമ്പത് ഓരോ ഫില്ലറാണ് സാധാരണ ഒരു വീട് വെക്കുമ്പോ ഇത്ര ഫില്ലറൊന്നും സാധാരണ ചെയ്യാറില്ല അപ്പൊ ഗവൺമെന്റ് അതാണ് ഇന്നലെ പൂർത്തിയായ വീട് ഇവിടെ വന്നിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട് കുറെ ആള് പറഞ്ഞു അപ്പം അതുകൊണ്ടാണ് ചെയ്യുന്നത് ഇത് ന്യായീകരിക്കല്ല എന്നാൽ ന്യായീകരണ തൊഴിലാളി എന്നൊന്നും പറയണ്ട പക്ഷേ ഇതിപ്പോൾ ആര് ചെയ്താലും ഏത് സംഘടന ചെയ്താലും ഞാൻ എന്താക്ക ഇതേമാതിരി ക്വാളിറ്റി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാലോ വെറുതെ എവിടെയെങ്കിലും നിന്നിട്ട് എന്തെങ്കിലും പറയ ഇതാണ് ഒരു വീടിന്റെ ഏറ്റവും പ്രത്യേകിച്ച് ഇത് ഇവിടെ കാണാത്ത ഇതാണ് ഇതിന്റെ ബേസ്മെന്റ് വരുന്നത് ഇതാണ് ഒരു ഫില്ലർ ഇതെല്ലാം ഈ ഈ ഓപ്ഷൻ ഈ ഫില്ലർ ഓപ്ഷൻ വീടിന്റെ ആ പുതിയ പണിത വീടിന്റെ മുകളിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ അപ്പം ഇങ്ങനെ എന്താ പറയാ കമ്പി ഇട്ട് ഫില്ലർ ചെയ്തിട്ട് ഈ വീടിന്റെ മേലേക്ക് വേണമെങ്കിൽ ഇനി ടൗൺ ആയതുകൊണ്ട് ഇവർക്ക് വേണമെങ്കിൽ റെന്റ് ഔട്ട് ചെയ്യാൻ വേണമെങ്കിൽ വേറെ ഓപ്ഷൻ വേണമെങ്കിൽ ചെയ്ത് എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് അങ്ങനെയല്ല വേറെ വീട് വേണമെങ്കിൽ പണിയാൻ കഴിയും വീടല്ല വേറെ ഒരു നിലയോ രണ്ട് നിലയോ മൂന്ന് നിലയൊക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് അത്ര ക്വാളിറ്റി ഉണ്ട് ഇനി വേറൊരു കാഴ്ച കാണിച്ചു തരാം അപ്പം നമ്മൾ അതാണ് പണിത വീട് അപ്പം അതിൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ചെറുതായി തോന്നുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് വീട് മോശമാണ് ഇതൊക്കെ ഇതിൻ്റെ എന്താ പറയുക പിന്നെ കമ്പി ഫില്ലറാണ് ഫില്ലർ ഫില്ലറിലാണ് ഇതൊക്കെ ചെയ്യുന്നത് ഇത് നല്ല കരർ ഭൂമിയാണ് നല്ല ഉറച്ച ഭൂമിയാണ് ഇതാണ് ആ വീട് അത് അതിന് വേറെ കാര്യം കൂടി ശരി ഈ വീടൊക്കെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ ഒക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത് കാരണം അത്ര ഈ വീട് പുറത്തുനിന്ന് കാണുമ്പം ഒരു പ്രത്യേകിച്ച് ഒരു ചെറിയൊരു വീട് പോലെ തോന്നുന്നെങ്കിലും പക്ഷെ ഇതിന്റെ മേൽഭാഗം നോക്കിയാൽ കാണാം നമുക്ക് ഈ വീടിന്റെ ഇതാണ് ഇതിന്റെ മേൽഭാഗത്ത് നിന്ന് നോക്കാം ഇത് മൊത്തം കോമ്പൗണ്ട് ഇതാണ് എല്ലാത്തിനും ഉണ്ട് ഫില്ലർ എല്ലായിടത്തും പില്ലർ ഓപ്ഷൻ ഉണ്ട് പില്ലർ ഇതാ ഇതൊക്കെ പില്ലറാണ് അത് പില്ലറാണ് അങ്ങനെ മേലക്ക് വേണമെങ്കിൽ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് അതായത് ഒരു മൂന്ന് നില നാല് നില ഒന്നും എടുത്താല് സുഖമായിട്ട് എടുക്കാം നല്ല ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ ആണ് നല്ല ആണ് സ്ട്രോങ് ഫൗണ്ടേഷൻ ആണ് മാത്രല്ല ഇതൊക്കെ ഈ ഇതൊക്കെ ഇങ്ങനെ പില്ലർ പില്ലറിട്ടിട്ടൊന്നും ആരും സാധാരണ എന്താവൂല വീട് ചെയ്യാറില്ല ഇനി മാത്രല്ല ഇതുപോലെ ഏത് സംഘടന ഈ ഒരു ക്വാളിറ്റിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെയും പോയിട്ട് വീട് ചെയ്യാലോ കൊറേ ആളുകൾ ഇത് വീട് ചെയ്യണമെന്ന് പറഞ്ഞു ഇതാണ് ഇതിന്റെ വലിപ്പം ഇതിലുള്ള പുരോഗമിക്കുന്ന തുടങ്ങി ഇതൊക്കെ പില്ലർ കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞതാ പിന്നെ ഈ കാണുന്ന ബിൽഡിംഗ് ഒക്കെ ഉള്ളത് വൈപ്പാണ് അപ്പൊ ഇനി ആരെങ്കിലും ആ ഇതിന്റെ ഉള്ളിലും നല്ല ക്വാളിറ്റിയാണ് ക്വാളിറ്റിയിൽ യാതൊരു കുറവുമില്ല എന്നാല് ഒരു നല്ല പിന്നെ ഇവര് വേറെ കാര്യം കൂടി ഇവര് ഇവർ ഇവരെ എന്താ പറയുക ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഇവർ വർക്ക് നടക്കുന്നത് ഇതിപ്പോൾ കോൺക്രീറ്റ് ഇവർ കോ കോൺക്രീറ്റ് ഇതാ ടെസ്റ്റ് ഉണ്ടോ ഇതൊക്കെ അവർ എന്താ പറയുക കോൺക്രീറ്റ് അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് അതൊക്കെ ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്